മഥുര ഷാഹി ഈദ്ഗാഹിൽ പരിശോധന നടത്താനുള്ള അലഹാബാദ് ഹൈക്കോടതി ഉത്തരവിന് സ്റ്റേ. സുപ്രീം കോടതിയുടേതാണ് ഇടക്കാല ഉത്തരവ്. മസ്ജിദ് ഭരണസമിതി നൽകിയ അപ്പീലിലാണ് നടപടി. ശ്യാം ദേവരാജ് ചേരുന്നു. ശ്യാം, നേരത്തെ ഈ ഈദ്ഗാഹിൽ, ഷാഹി ഈദ്ഗാഹിൽ പരിശോധന നടത്താൻ, സർവേ നടത്താൻ അലഹാബാദ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിപ്പോൾ സ്റ്റേ ചെയ്തെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ പറയുന്നത്?
കഴിഞ്ഞ ഡിസംബർ 14-നാണ് മധുര ക്ഷേത്രഭരണ സമിതി ഒരു അഭിഭാഷക കമ്മീഷനെ നിയോഗിച്ച് ഷാഹി ഈദ്ഗാഹിൽ പരിശോധന നടത്തണം, അഭിഭാഷക കമ്മീഷൻ പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചതും അതിൽ ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചതും അഭിഭാഷക കമ്മീഷന് പരിശോധന നടത്താമെന്നായിരുന്നു അലഹബാദ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഈ അനുമതി ചോദ്യം ചെയ്ത് തൊട്ടടുത്ത ദിവസം തന്നെ മസ്ജിദ് ഭരണസമിതി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ അലഹബാദ് ഹൈക്കോടതിയുടെ ഉത്തരവ് ലഭ്യമായിട്ടില്ല. ലഭ്യമായതിനു ശേഷം ഇക്കാര്യം പരിഗണിക്കാം എന്നായിരുന്നു അന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നത്. പിന്നീട് കോടതി അവധിക്കാലത്തിന് പിരിയുകയും ചെയ്തു. ഈ അവധിക്കാലം ആരംഭിച്ചതിന് ശേഷമാണ് കഴിഞ്ഞ തവണ മസ്ജിദ് ഭരണസമിതി ഈ ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചതും സുപ്രീം കോടതി ഇന്നത് പരിഗണിക്കാൻ വേണ്ടി മാറ്റുകയും ചെയ്തത്. ഇന്ന് പരിഗണിക്കുമ്പോഴാണ് ഈ ഹർജിയിൽ തന്നെ, അതായത് അവിടെ അഭിഭാഷക കമ്മീഷൻ പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ തന്നെ ചില പ്രശ്നങ്ങളുണ്ടല്ലോ എന്ന കാര്യം സുപ്രീം കോടതി നിരീക്ഷിച്ചത്. കാരണം ഏത് തരത്തിലുള്ള കമ്മീഷന്റെ പരിശോധനയാണ് എന്ന കാര്യത്തിൽ വ്യക്തതയില്ലെന്ന് എന്നതായിരുന്നു സുപ്രീം കോടതിയുടെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിരീക്ഷണവും. അതുകൊണ്ട് തന്നെ ഈ സുപ്രീം കോടതി അലഹബാദ് ഹൈക്കോടതിയുടെ ഡിസംബർ 14-ലെ ഉത്തരവിന് സ്റ്റേ അനുവദിക്കുകയും ചെയ്തു. അഭിഭാഷക കമ്മീഷന്റെ പരിശോധന ഇനിയൊരു ഉത്തരവ് ഉണ്ടാകുന്നവരെ പാടില്ല എന്നതാണ് സുപ്രീം കോടതിയുടെ ഇന്നത്തെ വിധിയും. ഇത് മസ്ജിദ് ഭരണസമിതിക്ക് ഏറെ ആശ്വാസകരമാകുന്ന ഒരു വിധിയാണ്. കൃഷ്ണ ജന്മഭൂമി മധുരയിൽ അത് ശ്രീകൃഷ്ണന്റെ ജന്മ പ്രദേശമാണ് എന്നും അവിടെ ശ്രീകൃഷ്ണ ക്ഷേത്രവും വിഗ്രഹവും ഉൾപ്പെടെയുണ്ട്. അവിടെ ആരാധന യ്ക്ക് മുന്നോടിയായി അവിടെ ഒരു പരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു നേരത്തെ ഭഗവാൻ ശ്രീകൃഷ്ണ വിരാജ്മാൻ എന്ന പേരിൽ അവിടുത്തെ പ്രതിഷ്ഠയുടെ പേരിൽ തന്നെ അത്തരമൊരു ഹർജിയുമായി നേരത്തെ അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചത്. ആ ഹർജിയിലാണിപ്പോൾ ആ ഹർജിക്കാർക്ക്, അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ച ഹർജിക്കാർക്ക് ഒരു തിരിച്ചടി നേരിടുകയും ചെയ്തിരിക്കുന്നത്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റേതാണ് നടപടി.
ശരി, മഥുര ഷാഹി ഈദ്ഗാഹിൽ പരിശോധന നടത്താനുള്ള അലഹാബാദ് ഹൈക്കോടതി ഉത്തരവാണ് ഇപ്പോൾ സുപ്രീം കോടതി ഇടക്കാല ഉത്തരവിലൂടെ സ്റ്റേ ചെയ്തിരിക്കുന്നത്. മസ്ജിദ് ഭരണസമിതി നൽകിയ അപ്പീലിലാണ് നടപടി. ശ്യാം ദേവരാജ് ഞങ്ങളുടെ ലീഗൽ കറസ്പോണ്ടന്റാണ് വിവരങ്ങൾ നൽകിയത്.